നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. അതിക്രൂരമായ രീതിയിൽ Venjaramoodu ഏകദേശം 5 പേരെ കൊലപ്പെടുത്തുകയും സ്വന്തം ഉമ്മയെ ഒരു ദയയുടെ കണിക പോലും ബാക്കി വയ്ക്കാതെ കൊലപ്പെടുത്താനായി ശ്രമിക്കുകയും ചെയ്ത അഫാന്റെ മൊഴിയുടെ കൂടുതൽ വിശദാംശങ്ങളാണ് ഈ സാഹചര്യത്തിൽ പുറത്തു വരുന്നത്. അതിലേറ്റവും ശ്രദ്ധേയമായ വിഷയമെന്ന് പറയുന്നത് 6-ൽ ഒതുക്കാനായിരുന്നില്ല അഫാന്റെ തീരുമാനം, മറിച്ച് വീണ്ടും 2 പേരെ കൂടി കൊലപ്പെടുത്താനുള്ള ഹിറ്റ് ലിസ്റ്റാണ് അഫാന്റെ ഹിറ്റ് ലിസ്റ്റിൽ ഉണ്ടായിരുന്നത്. പക്ഷേ അതിൽ നിന്നും പിന്മാറാനുള്ള ഒരു കാരണം കൂടി നിലവിൽ പോലീസ് ഉദ്യോഗസ്ഥരോടും ഡോക്ടർമാരോടും അഫാൻ തന്നെ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. Venjaramoodu കൂട്ടക്കൊല കേസിലെ പ്രതിയായ അഫാൻ ഞെട്ടിക്കുന്ന ചില വിവരങ്ങളാണ് മൊഴിയിലൂടെ പുറത്തുവിട്ടിരിക്കുന്നത്. തട്ടത്തുമലയിൽ താമസിക്കുന്ന അഫാന്റെ ഉമ്മയുടെ ബന്ധുക്കളായ 2 പേരെയാണ് സമാനമായ രീതിയിൽ കൊലപ്പെടുത്താൻ ആസൂത്രണം ചെയ്തിരുന്നത്. ഇതൊക്കെ തന്നെ ഉമ്മയ്ക്കും തൻ്റെ കുടുംബത്തിനും വേണ്ടിയാണ് അഫാൻ നടത്തുന്നതെന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ ഏറ്റവും വൈരാഗ്യമുള്ളത് ഉമ്മയെ കുറ്റപ്പെടുത്തിയവർക്കും ഉമ്മയെ പരിഹസിച്ചവർക്കും ഇതിനൊക്കെ തന്നെ കാരണം ഉമ്മയാണെന്നുള്ള കുത്തുവാക്കുകൾ നിറച്ചവർക്കുമാണ്. മുത്തശ്ശി, പിതൃസഹോദരൻ ലത്തീഫ്, ലത്തീഫിൻ്റെ ഭാര്യ, പെൺസുഹൃത്ത് ഫർസാന, ഇളയ സഹോദരൻ കുഞ്ഞനുജനായ അഫ്സ, മാതാവ് ഷെമീന എന്നിവരെ കൊലപ്പെടുത്തിയതിന് ശേഷം മറ്റ് 2 കൊലകൾ കൂടി ചെയ്യാമെന്ന് മനസ്സിൽ കരുതിക്കൂട്ടിയ അഫാന് പിന്നീട് മാനസാന്തരം സംഭവിക്കുകയാണുണ്ടായത്. ഏറ്റവും ഒടുവിൽ നടത്തിയ കൊലയിൽ പകച്ചു പോവുകയായിരുന്നു അഫാൻ. ഏറ്റവും അധികം സ്നേഹിച്ച, ഏറ്റവും അധികം പ്രിയപ്പെട്ട തൻ്റെ കുഞ്ഞനുജനെ കൊലപ്പെടുത്തിയതോടെ അതുവരെ മനസ്സിൽ നിറച്ച കരുത്തൊക്കെ തന്നെ ചോർന്നു പോയി. താനാകെ തളർന്നു പോയെന്നും പിന്നീട് ഒരു കൊല പോലും ചെയ്യാൻ കഴിയാത്ത അവസ്ഥയിലായി മാറിയെന്നുമാണ് അഫാൻ പറയുന്നത്. ആദ്യം ഏറ്റവും അധികം സ്നേഹിച്ച പ്രിയപ്പെട്ട കാമുകിയോട് ഈ കാര്യങ്ങളൊക്കെ തന്നെ തുറന്നു പറഞ്ഞു. ഇത്രയധികം കൊല ചെയ്തപ്പോൾ ഇനി എങ്ങനെ ജീവിക്കുമെന്നുള്ള അവളുടെ ചോദ്യത്തിന് മറുപടിയായി പറഞ്ഞത് ഇനി ജീവിക്കേണ്ടി വരില്ല എന്ന് പറഞ്ഞുകൊണ്ട് കൊലപ്പെടുത്തുകയായിരുന്നു. ജീവിച്ചിരുന്നാലേ ഇതൊക്കെ അഭിമുഖീകരിക്കേണ്ട ആവശ്യകതയുള്ളൂ. അതിനുശേഷം താഴെയിറങ്ങി അനുജനെ കൊലപ്പെടുത്തി. ഇതോടെ ഇനി ഒരു കൊല ചെയ്യാനുള്ള കരുത്തില്ലാതെ മനോവീര്യം ചോർന്ന് അഫാൻ ആ 2 പേരെ കൊല്ലാനുള്ള പദ്ധതി ഉപേക്ഷിച്ചു. പണം പലിശയ്ക്ക് നൽകിയിട്ട് ഇവർ ഭീഷണിപ്പെടുത്തിയെന്നാണ് അഫാന്റെ മൊഴി. 5 ലക്ഷം രൂപ നൽകിയിട്ട് 10 ലക്ഷത്തോളം രൂപ ഇവർ തിരികെ വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഈ നിരന്തരമായി പണം ആവശ്യപ്പെട്ടു. അതുകൊണ്ട് തന്നെയാണ് അവരെ കൊലപ്പെടുത്താനുള്ള തന്ത്രം മെനഞ്ഞത്. തൻ്റെ കുടുംബത്തെ ഇത്രയധികം ദ്രോഹിച്ച ബന്ധുക്കളെ വകവരുത്തണമെന്നുള്ള അതിയായ ആഗ്രഹം അഫാന്റെ മനസ്സിലുണ്ടായിരുന്നു. അവസാനം വരെയും പിടിച്ചു നിൽക്കാനുള്ള കരുത്ത് അഫാന് കിട്ടിയിരുന്നില്ല. അങ്ങനെയെങ്കിൽ ഇത് വലിയൊരു കൂട്ടക്കൊലയിലേക്ക് നയിക്കുമായിരുന്നു എന്ന് തന്നെയാണ് പോലീസ് ഉദ്യോഗസ്ഥരും അനുമാനിക്കുന്നത്. ആരും തന്നെ അറിയാതെ ഇത്രയധികം കൊല നടത്താമെങ്കിൽ 1-2 കൊലകൾ കൂടി നടത്തുന്നതിൽ അഫാന് കൃത്യമായ ആസൂത്രണമുണ്ടായിരുന്നു, അതിനുള്ള കരുത്തുമുണ്ടായിരുന്നു. ആശുപത്രിയിൽ അഫാനെ സന്ദർശിച്ച മാനസികാരോഗ്യ വിദഗ്ധരോടാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. അവരുടെ വെളിപ്പെടുത്തൽ അനുസരിച്ച് അപാരമായ മനക്കെട്ടി തന്നെയാണ് അഫാൻ എന്ന് പറയുന്ന 23-കാരനുള്ളത്. എങ്ങനെ ഇത് ചെയ്യാൻ സാധിച്ചു എന്നുള്ളതിലെ അമ്പരപ്പ് ഇന്നും പോലീസ് ഉദ്യോഗസ്ഥർക്കും മനോരോഗ വിദഗ്ധർക്കുമൊക്കെ തന്നെയുണ്ട്. ഇതിനു മുൻപ് ഇത്തരത്തിൽ ക്രിമിനൽ പശ്ചാത്തലം ഒന്നും തന്നെ ഇല്ലാത്ത മനസ്സിത്രയധികം കട്ടിയാക്കിയ ഒരു കൃത്യം നടപ്പിലാക്കണമെങ്കിൽ അഫാനെ ഉള്ളുലച്ച വലിയ സംഭവങ്ങൾ വേറെയുമുണ്ടാകും. അഫാനെ ഇന്ന് ജയിലിലേക്ക് മാറ്റുന്നുണ്ട്. ആരോഗ്യം മെച്ചപ്പെട്ടതോടെയാണ് ഡോക്ടർമാർ ജയിലിൽ നിന്നും മാറ്റാനായി നിർദ്ദേശം നൽകിയത്. മുത്തശ്ശിയെ കൊലപ്പെടുത്തിയ കേസുമായി ബന്ധപ്പെട്ടാണ് അഫാനെതിരെ ആദ്യ FIR register ചെയ്തത്. അതിലാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. അമ്മയെ ആക്രമിച്ചതും ബന്ധുക്കളെ കൊലപ്പെടുത്തിയതുമായി ബന്ധപ്പെട്ട കേസ് അത് Venjaramoodu പോലീസ് സ്റ്റേഷനിലാണ്. അതേക്കുറിച്ചുള്ള വിശദമായ നീക്കങ്ങൾ നിയമോപദേശമടക്കം പോലീസ് തേടി വരികയാണ്. എന്നാൽ തൻ്റെ അനുജനെ കൊലപ്പെടുത്തിയതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങളും അഫാൻ പോലീസിനോട് നൽകുന്നുണ്ട്. അമ്മയെയും ബന്ധുക്കളെയും കൊലപ്പെടുത്തി അക്കാര്യം അനുജനെടുത്ത് തുറന്നു പറയുകയാണ് ചെയ്തത്. അത് കണ്ട് അമ്പരന്ന് നിന്ന അനുജനെ ചുറ്റിക കൊണ്ട് തലക്കടിച്ച് കൊലപ്പെടുത്തിയെന്നാണ് അഫാൻ പറയുന്നത്. സംഭവ ദിവസം സ്കൂൾ വിട്ട് അഫ്സാൻ എത്തിയപ്പോൾ വെഞ്ഞാറമൂട്ടിൽ പോയി കുഴിമന്തി വാങ്ങി വരാനായി ആവശ്യപ്പെട്ടു. അതിനുവേണ്ടി ഒരു ഓട്ടോറിക്ഷ അടക്കം പിടിച്ചു കൊടുത്തു. ആ സമയം കൊണ്ട് കാമുകിയെ കൊലപ്പെടുത്തി തിരിച്ചെത്തിയ അഫ്സാനോട് താൻ ഇതുവരെ നടത്തിയ കൃത്യങ്ങളൊക്കെ തന്നെ തുറന്നു പറഞ്ഞു. അത് വീടിൻ്റെ മുൻവശത്തെ വാതിൽപ്പടിയിൽ വെച്ചായിരുന്നു. പേടിച്ച് നിലവിളിച്ച അനുജനെ അവിടെ വെച്ച് തന്നെ അടിച്ചു കൊന്നു. മരിച്ചെന്നുറപ്പാക്കി കൈവശമുണ്ടാകുന്ന പൈസയൊക്കെ തന്നെ അഫ്സാന്റെ ശരീരത്തോട്ട് വലിച്ചെറിഞ്ഞിട്ടാണ് കുളിച്ച് വസ്ത്രം മാറി പുറത്തിറങ്ങി ബൈക്കെടുക്കാനായി ശ്രമിച്ചത്. പക്ഷേ അമിതമായി മദ്യപിച്ചത് കൊണ്ട് തന്നെ വണ്ടി എടുക്കാനോ സ്റ്റാർട്ട് ചെയ്യാനോ പോലും കഴിയാത്ത അവസ്ഥയിലായിരുന്നു. പിന്നീട് ഒരു ഓട്ടോറിക്ഷ പിടിച്ച് Venjaramoodu പോലീസ് സ്റ്റേഷനിലെത്തിയാണ് അഫാൻ പോലീസിന് മുന്നിൽ ഈ കുറ്റങ്ങളൊക്കെ തന്നെ ഏറ്റുപറഞ്ഞത്. ഇനി ഫർസാനയെ കൊലപ്പെടുത്തിയത് എങ്ങനെയെന്നുള്ള വിവരവും ഇതോടൊപ്പം തന്നെ നേരത്തെ മൊഴി നൽകിയിട്ടുണ്ടായിരുന്നു. ബന്ധുക്കളെ കൊലപ്പെടുത്തിയ വിവരമാണ് ഫർസാനെ അറിയിച്ചത്. അമ്മയെയും അമ്മുമ്മയെയും അടക്കം കൊന്നുവെന്നും ഇത് കേട്ട് ഇനി എങ്ങനെ ജീവിക്കുമെന്ന് അമ്പരന്ന് ഞെട്ടലോടെ ഫർസാന ചോദിച്ചപ്പോഴാണ് ചുറ്റികയെടുത്ത് ഒരു ദയാദാക്ഷിണ്യമില്ലാതെ ഫർസാനയുടെ തലയ്ക്കടിച്ച് കൊലപ്പെടുത്തിയത്. ആ ചോര ഇറ്റ് വീഴുമ്പോൾ കൊലപാതക വിവരം കേട്ട് കസേരയിൽ തലയിൽ കൈവച്ചിരുന്ന ഫർസാനെ അതേപടി തന്നെ പ്രതി ചുറ്റികയ്ക്ക് ആഞ്ഞടിക്കുമ്പോൾ ആ രക്തത്തുള്ളികൾ തെറിച്ചു വീണത് അഫാന്റെ തന്നെ ചിത്രത്തിലായിരുന്നു. ചെറിയൊരു ഫോട്ടോ ഫ്രെയിം അഫാൻ്റെത് ആ മുറിയിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ കൊലപാതക ദൃശ്യങ്ങൾ ചിത്രീകരിക്കാൻ പോയ പോലീസ് ഉദ്യോഗസ്ഥർ അത് പകർത്തുകയും ചെയ്തിട്ടുണ്ട്. പെൺ സുഹൃത്ത് ഫർസാനയെ കൊലപ്പെടുത്തിയ വിവരം അഫാൻ തന്നെ പോലീസിനോട് യാതൊരുവിധ മടിയുമില്ലാതെ തന്നെ തുറന്നു പറഞ്ഞുവെന്നാണ് മനസ്സിലാകുന്നത്. News desk Malayalivartha Inside.